നമസ്കാരം. പതിരും കതിരും. നമ്മുടെ ലാലേട്ടന് എടുത്താൽ പൊങ്ങാത്ത ഒരു പിറന്നാൾ സമ്മാനം നൽകിയിരിക്കുകയാണ് മരാമത്ത് മരുമകൻ റിയാസ്. കിരീടം പാലം. അറുപത്തിനാലാം വയസ്സിൽ ലാലിനെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയാണ് muhammad riyas. കിരീടം സിനിമയിൽ mohanlal ഇൻ്റെ സേതുമാധവനും ശ്രീനാഥും കണ്ടുമുട്ടുന്നതും അവരുടെ കഥകൾ പറയുന്നതും ഈ പാലത്തിൽ വെച്ചായിരുന്നു. നേമം മണ്ഡലത്തിലെ വെള്ളായണിയിലാണ് ഈ പാലമുള്ളത്. കിരീടം സിനിമയ്ക്ക് പശ്ചാത്തലമായ ഈ പാലം കാണാൻ ആരും പറയാതെ തന്നെ അന്നു മുതൽ ജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതോടെ വി ശിവൻകുട്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു പ്രഖ്യാപനം നടത്തി. സിനിമയിൽ അഭിനയിച്ച ഈ പാലം ടൂറിസം കേന്ദ്രമാക്കും. പാലവും വെള്ളായണി തടാകവും ആ പ്രദേശവും മാതൃകാ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി പൊക്കിക്കൊണ്ടുവരും. ഇതായിരുന്നു പ്രഖ്യാപനം. ശിവൻകുട്ടി പിന്നെയും പിന്നെയും പ്രഖ്യാപനം ആവർത്തിച്ചു. പ്രഖ്യാപിച്ചതല്ലാതെ ഒന്നും നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ cine tourism project at Vellayani എന്ന പേരിൽ ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തി. പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാകുമെന്നായിരുന്നു വ്യവസ്ഥ. ഉത്തരവിറങ്ങി ഏഴു മാസം കഴിഞ്ഞിട്ടും ഒന്നും നടന്നില്ല. അങ്ങനെ ശിവൻകുട്ടി കൊണ്ടു നടന്ന പാലമാണ് പൊതുമരാമത്ത് മന്ത്രിയായ റിയാസ് എടുത്ത് mohanlal ഇന് പിറന്നാൾ സമ്മാനമായി നൽകിയിരിക്കുന്നത്. ഒരു പാലമൊക്കെ പിറന്നാൾ സമ്മാനമായി കിട്ടുക എന്നത് ലാലിൻ്റെ മഹാഭാഗ്യമായി വേണം കാണാൻ. ലാലിപ്പോൾ എവിടെ പോയാലും മന്ത്രി നൽകിയ ഗിഫ്റ്റും തലയിലേറ്റിയാണ് നടക്കുന്നത്. മന്ത്രി ബിന്ദുവിൻ്റെ തലയിലിരിക്കുന്ന വീടിൻ്റെ അത്രയും ഭാരമൊന്നും എന്തായാലും പാലത്തിനില്ല. വെള്ളാനകളുടെ നാട് എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രമായ റോഡ് റോളർ അടുത്ത പിറന്നാളിന് മന്ത്രിയെടുത്ത് mohanlal ഇന് കൊടുക്കും. mohanlal ഇന് പിറന്നാൾ സമ്മാനമായി കിരീടം പാലം സമർപ്പിക്കുന്ന സന്തോഷ വാർത്ത എഫ് ബിയിലൂടെയാണ് മന്ത്രി പുറത്തുവിട്ടത്. അത് കേട്ടതോടെ സഖാക്കൾ രോമാഞ്ചം കൊണ്ടു. കിരീടം പാലം ലാലേട്ടന് പിറന്നാൾ സമ്മാനമായി സമർപ്പിച്ച സഖാവേ, ആ കാവ്യഭാവനയ്ക്ക് നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങളെന്നായി കമന്റുകൾ. ധർമ്മടത്തെ മൊയ്തു പാലവും ഇതുപോലെ സഞ്ചാരികൾക്ക് നൽകുമെന്ന് കേട്ടിരുന്നു. അതിൻ്റെ അവസ്ഥ എന്തായോ? കിരീടം സിനിമയിൽ പ്രത്യക്ഷപ്പെട്ട പുഞ്ചക്കരി ഷാപ്പ് കൂടി സർക്കാർ അങ്ങ് ഏറ്റെടുക്കണം. ഒരർത്ഥത്തിൽ പാലത്തിന് ലാലിൻ്റെ പേര് നൽകുകയായിരുന്നു വേണ്ടത്, ലാൽ ബ്രിഡ്ജ് അറ്റ് വെള്ളായണി എന്ന പേരിൽ. ഇതിപ്പോൾ പാലത്തിന് കിരീടമെന്ന് പേര് നൽകിയാൽ അതെങ്ങനെയാണ് ലാലിന് സമ്മാനമാവുക? സഖാക്കളെ, ഈ സിനിമയുടെ നിർമ്മാതാവായ ഉണ്ണി കിരീടമുണ്ണി എന്നാണ് അറിയപ്പെടുന്നത്. നിർമ്മാതാവിനാണ് സിനിമയുടെ പേരിൻ്റെ അവകാശം.
ലോകാത്ഭുതമായ കിരീടം പാലം കാണാൻ സഞ്ചാരികൾ ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്നുമാകും വരാൻ പോകുന്നത്? അവരെല്ലാവരും കൂടി പാലത്തിൽ തടിച്ചുകൂടിയാൽ എന്താകും സ്ഥിതി? മന്ത്രി റിയാസ് അവതരിപ്പിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ രണ്ടിടത്തും ദുരന്തമായി മാറുകയായിരുന്നു. ചെറിയ ചെറിയ രോമാഞ്ചമൊക്കെ നൽകി അടിമക്കമ്മികളെ ആനന്ദിപ്പിക്കാനുള്ള ഒരു മിടുക്കാണ് ശ്രേഷ്ഠതരം. മന്ത്രിയായിട്ടിരുന്ന ലാലിൻ്റെ അടുത്ത രണ്ട് പിറന്നാൾ കൂടി റിയാസിന് ആഘോഷിക്കാം. കിരീടത്തിന്റെ രണ്ടാം ഭാഗമായ ചെങ്കോൽ എന്ന പേര് റിയാസ് ആർക്കും വിട്ടുകൊടുക്കരുത്. അമ്മായിയപ്പൻ ചിലപ്പോൾ ആ കോലെടുത്ത് കയ്യിൽ തന്നാലോ? ഇതിപ്പോ ശിവൻകുട്ടിയെ തട്ടിമാറ്റി അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ തകർത്താണ് വെള്ളായണി പാലത്തിന് കിരീടം പാലം എന്ന പേര് നൽകിയിട്ടുള്ളത്. ലാലേട്ടന്റെ അടുത്ത പിറന്നാളിന് ഈ പാലമെങ്കിലും അവിടെ ഉണ്ടായാൽ മതിയായിരുന്നു. കിരീടം പാലം പദ്ധതി പൂവണിയുന്നതോടെ ഈ നാട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ടുപഠിക്കാനായി ഒരു കുടുംബ ടൂർ കൂടി സംഘടിപ്പിക്കണം. ഓരോ ദിവസവും ഇരുട്ടി വെളുപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇക്കിളിപ്പെടുത്തുന്ന സംരംഭങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കണം. അതറിഞ്ഞ് സഖാക്കൾ പുളകം കൊള്ളണം. ആനന്ദം അവർക്കുള്ളതാണല്ലോ. ഇനി കുണ്ടന്നൂർ പാലം ആർക്കെങ്കിലും പിറന്നാൾ സമ്മാനമായി നൽകുമോ എന്തോ? അത് പഞ്ചവടി പാലം പോലെ നാലാം വയസ്സ് ആഘോഷിക്കുന്ന സർക്കാർ തന്നെ എടുക്കുന്നതാണ് നല്ലത്. അമ്മായിയപ്പന്റെ ഭരണം നിമിത്തം കിരീടത്തിലെ സേതുമാധവന്റെ അവസ്ഥയിലായി മധ്യവർഗത്തിൽപ്പെട്ട കേരളത്തിലെ ജനങ്ങൾ. കൈക്കുടന്നയിലൂടെ ജീവിതം ഒഴുകിപ്പോകുന്ന അവസ്ഥ. ആ കുടുംബം ഛിന്നഭിന്നമായ പോലെയായി മലയാളികളുടെ ഇന്നത്തെ ജീവിതാവസ്ഥ. എങ്ങനെ ജീവിച്ചിരുന്ന മനുഷ്യരാണെന്നോർക്കണം. mohanlal ഇന് പാലം സമ്മാനമായി കൊടുത്ത റിയാസ് മമ്മൂക്കയുടെ പിറന്നാളിന് അണക്കെട്ട് കൊടുക്കുമായിരിക്കും. അമ്മായിയപ്പനെ പോലെ തന്നെയാണ് ഈ മരുമോനും. ഒന്നും ചെയ്യാതെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. റിയാസ് ക നമ്മുടെ മുത്താണ്. നന്ദി.